ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ഒരു ലൈക്ക് അടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു കുഞ്ഞു ലൈക്കും കൂടി അടിച്ചിട്ട് ഒരു പൂർണ്ണ സപ്പോർട്ടൊക്കെ തരണം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ദോശയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഉഴുന്ന് ദോശയാണ് കേട്ടോ. തലേന്ന് തന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ട് വൈകുന്നേരത്തിന് അരച്ച് അതിന് ശേഷം നമ്മളിതാ പിറ്റേന്ന് രാവിലെ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എന്ന് പറയുന്നത് ഇപ്പോൾ ഇത് ഒരു അഞ്ച് ഇരുപത് അഞ്ചര ആവാനായി ഉണ്ടാവും. അപ്പോൾ ഉള്ളൊരു കലാപരിപാടിയാണ് കേട്ടോ ഇതൊക്കെ. ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചട്നി ഉണ്ടാക്കി, ചട്നിയൊക്കെ മേശമേൽ കൊണ്ട് വെച്ചിന് കേട്ടോ, ചൂടാറിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അനീഷേട്ടൻ ചായ കുടിക്കാനാകുമ്പോഴേക്ക് ചൂടാവും, ചൂടാറി കിട്ടുമല്ലോ. അങ്ങനെ അനീഷേട്ടൻ ചായ കുടിക്കാതിരുന്നപ്പോൾ അതാ എന്നും ഇല്ലാത്തൊരു പതിവ് ഇന്ന് പാപ്പുമോൾക്ക് കേട്ടോ. പാപ്പുമോൾ ഇങ്ങനെ തിന്നലേ ഇല്ല, വെറും ദോശ തിന്നൂല, ഈ ഉഴുന്ന് ദോശ തീരെയാലും തിന്നൂല. പാപ്പുമോളെ കൊണ്ടുവന്നതിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാഴ്ച, ഉഴുന്ന് ദോശ തിന്നണത് കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ തിന്നുമ്പം എന്നും രാവിലെ അങ്ങനെ തന്നെയാണ് പോയി നിൽക്കുമെങ്കിലും ചായൻ്റെ കടികൾ എന്ത് വെച്ച് കൊടുത്താലും ആൾ രാവിലെ തന്നെ ഒന്നും തിന്നൂന്നില്ല. പക്ഷെ ഇന്ന് എന്താ അറിയില്ല, ഒരു പ്രത്യേകത, അനീഷേട്ടൻ ചായ കുടിക്കുമ്പോൾ അവിടെ പോയി ഇരിക്കുക. അപ്പോൾ ദോശയ്ക്കാണെന്ന് മനസ്സിലായി, അപ്പോൾ ദോശ കൊടുക്കുകയാണേ. അപ്പോൾ ഉഴുന്ന് ദോശയൊക്കെ കറി ഉണ്ടെങ്കിലും തിന്നാത്ത ഒരാൾ ഇന്നതാ ഉഴുന്ന് ദോശയൊക്കെ തിന്നണ്. അത് ഭയങ്കരമായിട്ടൊരു സന്തോഷം കേട്ടോ. രാവിലെ എന്ന് പറയുന്ന ആറ് മണി പോലും ആയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തോ ഒരു വിശപ്പ് ആൾക്ക് കുടുങ്ങിയാണ്. അങ്ങനെ എന്തായാലും പാപ്പമോള് നല്ല തീറ്റിയിലാണ്, അത്യാവശ്യം വയറൊക്കെ നിറഞ്ഞിന് കേട്ടോ. ഒന്നര ദോശയോളം തിന്നണ്. അപ്പോൾ അവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നെ വീണ്ടും ഞാൻ കൊണ്ടുപോയി കൊടുത്തപ്പം തിന്നിട്ടൊന്നുമില്ല കേട്ടോ, അവിടെ തന്നെ ഇരിക്കുകയാണ്. ഓള് രാത്രി കിടക്കണ സ്ഥലമാണ് കേട്ടോ അത്. അങ്ങനെ അനീഷേട്ടൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പാക്ക് ചെയ്ത് ഞാൻ ദോശയും ചട്നിയൊക്കെ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ബാഗിലേക്ക് എടുത്ത് വെച്ചിന്, കുപ്പിയും വെള്ളമൊക്കെ എടുത്ത് വെച്ച്, പിന്നെ പണിക്കിടാനുള്ള പാൻറ്റും ബനിയനും തോർത്തും ഒക്കെ എടുത്ത് വെച്ചിട്ട് ആൾ പോവാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ. അപ്പം പോവണേൻ്റെ മുന്നേ ഈ ഈ കാര്യങ്ങളൊക്കെ അനീഷേട്ടൻ തന്നെ ചെയ്യും. പിന്നെ എനിക്ക് മീൻ വാങ്ങാൻ പൈസ ഒക്കെ തരാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മീൻകാരൻ വന്നാൽ മീൻ വാങ്ങിക്കൊണ്ടി എന്നൊക്കെ പറഞ്ഞ് സംഭവം ഒന്ന് പൈസ തന്നിട്ടുണ്ടെങ്കിലും മീൻകാരനൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാന്ന് ഞാനും വിചാരിച്ച്, അങ്ങനെ ഞാനും നന്ദുമോളും അല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ചെയ്യാൻ വിചാരിച്ച്. അപ്പം എന്താ ഇവരെ വൈത്താലെ ഞാൻ വീഡിയോ എടുത്ത് നടക്കുന്ന സമയം കൊണ്ട് എൻ്റെ ദോശയൊക്കെ ഇവിടെ കരിയാനായി തുടങ്ങിട്ടോ. പിന്നെ കുറച്ച് ദോശ ഉണ്ടാക്കണുള്ളൂ. നന്ദുമോള് പറയും, ഇന്നലെ രാത്രിയിൽ കിടക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ട്, അമ്മ എനിക്കുള്ള ദോശ ഉണ്ടാക്കണ്ട, ഞാൻ ഉറങ്ങി എണീച്ചിട്ട് ഉണ്ടാക്കിക്കൊണ്ട് എന്ന്. ഓൾക്ക് നെയ്യൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണം. അത് എനിക്കാണെങ്കിൽ അങ്ങനെ നെയ്യിട്ട് ഉണ്ടാക്കണ വലിയ ഇഷ്ടമല്ല. അനീഷേട്ടനുള്ളത് ഞാൻ നെയ്യിട്ട് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അനീഷേട്ടൻ അതൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ അനീഷേട്ടന് കൊണ്ടുപോകാനുള്ളതൊക്കെ അങ്ങനെ ചെയ്ത് കഴിക്കാനുള്ളതും നെയ്യിട്ട് ഉണ്ടാക്കി കൊടുത്ത്. എനിക്കും അമ്മയ്ക്കൊന്നും അങ്ങനെ നെയ്യിട്ട് ഉണ്ടാക്കണതിനോട് ഇഷ്ടമല്ല. ഇവിടെ അബി, നന്ദു, അനീഷേട്ടൻ അങ്ങനെ കഴിക്കും, അതുകൊണ്ട് ഓർക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തേ. അപ്പോൾ അതാ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ച് മറിഞ്ഞപ്പോൾ ഞാൻ പൊടി ഇട്ട് കൊടുത്തു ഉഷാറായിട്ട്. നല്ല കളറ് കുറച്ചിട്ടാട്ടോ പൊടി ഇട്ട് കൊടുത്തത്. ഓവർ കടുപ്പമായി കഴിഞ്ഞാൽ കുടിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അപ്പം ഞാൻ കുറച്ച് പൊടിയിട്ട് കൊടുക്കുകയുള്ളൂ.
അങ്ങനെ ചായൻ്റെ പണിയൊക്കെ ഏകദേശം കഴിയാനായി തുടങ്ങി. ദോശ ആയതുകൊണ്ട് തന്നെ ഇത് കഴിഞ്ഞിട്ടാൻ കുറച്ച് താമസമാണ്. ഇതൊക്കെ വെന്തങ്ങനെ വരണ്ടേ. ഞാനിതാ വെളിച്ചെണ്ണയാണ് കേട്ടോ ആക്കി കൊടുക്കണത്. എനിക്കിങ്ങനെ വെളിച്ചെണ്ണ ആക്കി കൊടുക്കണതാണ് ഇഷ്ടം, നെയ്യാക്കി കൊടുക്കണത് ഇഷ്ടമില്ല. അങ്ങനെ നമ്മളെ ദോശേൻ്റെ പണിയൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരി ഒരു സുഖമില്ല കേട്ടോ. ദോശ ചുട്ടിട്ട് ഒരു എന്തോ എനിക്കൊരു മനസ്സ് പിടിക്കാത്ത പോലെ ആയിപ്പോയി. അപ്പോൾ ഞാൻ അനീഷേട്ടനോട് പറയുകയും ചെയ്തു, ഈ പ്രാവശ്യത്തെ അരി വളരെ മോശമാണെന്ന്. ദോശയ്ക്ക് ആ ദോശേൻ്റെ ആ ഒരു സ്റ്റൈൽ അങ്ങോട്ട് കിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതിലിടേണ്ട എല്ലാ സംഭവങ്ങളും ഇട്ടിട്ടാണ് നമ്മൾ ദോശയ്ക്കുള്ള മാവ് അരച്ച് കൂട്ടിയതൊക്കെ. എന്തായാലും വേണ്ടില്ല, മക്കൾക്ക് ഈ ദോശ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ദോശേൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണ. അബിക്ക് കോളേജുണ്ട്. ആ സമയമാകുമ്പോഴേക്ക് ഓനും എണീച്ച് വന്ന് ചായയൊക്കെ കുടിക്കാൻ നിൽക്കും. അപ്പോൾ ഓന് ഏതായാലും ദോശ ഉണ്ടാക്കി കഴിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഓനും കൂടെ ഉള്ളത് ഉണ്ടാക്കിയിട്ടാ. ഓനും താല്പര്യമുള്ളത് ഓൻ എണീച്ചിട്ട് നെയ്യൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാനാണ് ഓനും താല്പര്യം. പക്ഷെ ഞാൻ എനിക്കും അമ്മയ്ക്കും ഓനും കൂടി ഉള്ളതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അനീഷേട്ടൻ പോവാൻ സമയമായപ്പോൾ അനീഷേട്ടൻ ഇറങ്ങിയിട്ടോ. ഇന്ന് കുറച്ച് നേരം വൈകി. ആളവിടെ കുറേ നേരം ഇരുന്നപ്പോഴേക്ക് പുറത്തേക്ക് വന്നപ്പോഴേക്ക് അത്യാവശ്യം നേരം വെളുത്ത് വരണേ ഉണ്ട് കേട്ടോ. അപ്പോഴേക്ക് അനീഷേട്ടൻ വണ്ടിമ്മ കയറിയെന്ന് കണ്ടപ്പം പാപ്പുമോൾ ഓടി വന്ന് ഇവിടെ ഇരുന്നു കേട്ടോ. ഇത് സ്ഥിരമുള്ള കലാപരിപാടിയാണ് ഇവിടെ. അനീഷേട്ടൻ പോവാനായാലും പാപ്പുമോൾക്ക് ഓടി വന്ന് ഇവിടെ ഇരിക്കുക. കാരണം അതൊരു തലോടലിന് വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ പുറത്തേക്ക് ഓടിപ്പോവാതിരിക്കാനാണ് ഞാനിവരെ പിറകെ ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പം അനീഷേട്ടൻ കൈയൊക്കെ ഏന്തി ഓളെന്ന് തലോടിയിട്ടൊക്കെ പോവുള്ളൂ. പക്ഷെ ആളെന്തോ ആ പടിയുമിലേക്കൊന്നും ഇറങ്ങി ഇരുന്ന് കൊടുക്കില്ല കേട്ടോന്ന്. ചില ദിവസങ്ങൾ അങ്ങനെയൊക്കെ ഒരു വാശിയാണേ, അല്ലെങ്കിൽ നേരെ ആ പടിയുമ്മ പോയിട്ടാണ് ഇരുന്ന് കൊടുക്കുക. ഇന്ന് എത്ര വിളിച്ചിട്ടും അച്ഛൻ്റെ അടുത്തേക്ക് വാ, അച്ഛൻ പോവാണെന്നൊന്നും പറഞ്ഞിട്ടൊരു മൈൻഡ് ചെയ്യില്ല. എന്ത് പറ്റിയെന്ന് ആർക്കറിയാം. അപ്പോൾ അതാ അമ്മ അവിടെ എണീച്ചൊരൊച്ച കേട്ടിന് കേട്ടോ. അമ്മ വാതിൽ തുറക്കണ ഒച്ച കേട്ടപ്പം നേരെ ഓടിയതാ. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മ അവിടെ വാതിൽ തുറന്നാലേ ഇനി അബീൻ്റെയും നന്ദുവിൻ്റെയും കൂടെ പോയി ആൾ കിടന്നുറങ്ങും. അതിന് വേണ്ടിയിട്ട് ഓടിയതാട്ടോ. ആ കട്ടിൻ്റെ ചോട്ടിൽ നേരെ പോയി കിടന്നുറങ്ങും. അങ്ങനെ പാപ്പുമോൾ ഉള്ളിലേക്ക് പോയി. അനീഷേട്ടൻ അത് എന്നോട് യാത്രയൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. എങ്ങനെ വണ്ടി ഓട്ടി പോവുകയാണെങ്കിലും ആ റോട്ടുമ്മലെത്തിയ ഒന്ന് നിൽക്കും. അവിടെ എത്തിയിട്ട് ഒന്നും കൂടി ഞാൻ പോവാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടേ പോവുള്ളൂ. അങ്ങനെ നമ്മൾ അനീഷേട്ടനും യാത്രയായി. ഇനി ബാക്കി ഞാൻ എൻ്റെ തിരുമ്പലും കുളിയും ഒക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അതൊക്കെ കഴിഞ്ഞ് വന്നതാ ചോറുണ്ടാക്കി. ഉച്ചക്കത്തേക്ക് ചെറിയൊരു തക്കാളിക്കറി ഉണ്ടാക്കി, ഞാനും നന്ദുമോളും ഉള്ളൂ. പിന്നെ ചീര ഉപ്പേരി ഉണ്ടാക്കി കേട്ടോ. ചീരയൊക്കെ നന്ദുമോൾ അരിഞ്ഞ് തന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഉപ്പേരി ഉണ്ടാക്കി. അങ്ങനെ നിൽക്കുമ്പോഴാണ് നന്ദുമോള് പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പഠിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. പരീക്ഷയാണല്ലോ. അങ്ങനെ ഞാനും നന്ദുമോളെ അടുത്തേക്കൊന്ന് വന്നതാണ്. തുണിയൊക്കെ ആറിയിട്ടാണ്, വെയിലൊക്കെ കൊണ്ട് പൊരിഞ്ഞാണ് കേട്ടോ. സമയം അതാ ഒരു പതിനൊന്ന് മണി പോലും ആയിട്ടില്ല. അപ്പോഴേക്കും വെയിൽ മൂത്ത്. കുറച്ച് കഴിയുമ്പോഴേക്ക് തിരുമ്പിയതൊക്കെ എടുത്ത് വെക്കാനാവും, അങ്ങനത്തെ വെയിലാണ്. അങ്ങനെ ഞാൻ ഓളെ കൂടെ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നന്ദുമോളെ എന്നെ കാണിക്കല്ലേ കാണിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ചെറിയൊരു വീഡിയോ ഒക്കെ എന്നായാലും നമുക്ക് അപ്ലോഡ് ചെയ്യണമല്ലോ. അപ്പം ഞാനൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പം വൈകുന്നേരത്തേക്കുള്ള സംഭവം കൊണ്ട് അനീഷേട്ടൻ വരാനൊക്കെ ഏകദേശം സമയമായി തുടങ്ങിയെന്ന് തന്നെ പറയാം. അപ്പോൾ അനീഷേട്ടൻ വരുമ്പോൾ അതാ കടുക്കയാണ് കൊണ്ടുവന്നത്.
കടുക്കയുണ്ട്, മത്തി കുട്ടികളും ഉണ്ട്. മത്തി കുട്ടികൾ നമ്മളെ നായക്കുട്ടിയൊക്കെ ഒന്ന് മഞ്ഞപ്പൊടിയിട്ട് വേവിക്കണം. അപ്പോൾ ഈ കടുക്ക ഒന്ന് ഫ്രഷ് ആക്കി എടുക്കണം. ഇതിൻ്റെ ഈ പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ചെടുത്തിട്ട് ഞാൻ വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ ഒന്ന്. അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീനാക്കി എടുത്തണ്. ഇനി ഇത് നമുക്ക് പുഴുങ്ങാനായിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ല മൺചട്ടി ഇവിടെ വാങ്ങി വെച്ചതുണ്ട് കേട്ടോ. ദീപാവലീൻ്റെ അന്ന് പോയപ്പം ഞങ്ങളെ വാവുത്സവം ഉണ്ടല്ലോ ഞങ്ങളെ നാട്ടിൽ, അന്ന് പോയപ്പോൾ ഇത് കടലുണ്ടിന്ന് വാങ്ങിയതാട്ടോ. നല്ല അടിപൊളി ഒരു ചട്ടിയാണ്. അപ്പോൾ ഇത് ഞാൻ കുറേ ദിവസം വെള്ളമൊക്കെ വെച്ച് വേവിച്ച് ഇങ്ങനെ അതിൻ്റെ ആ മണ്ണിൻ്റെ ചോയൊക്കെ മാറ്റിയെടുത്തതാണ്. എന്നാലും ഞാനത് ഉപയോഗിക്കലില്ല. അപ്പോൾ ഇന്ന് ഞാൻ അതിൽ കടുക്ക വേവിക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങളിവിടെ കടുക്കാന്ന് പറയും. ഞങ്ങളെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടത്. ഏത് വലിപ്പത്തിലും ഏത് വലിപ്പം കുറവിലും കിട്ടുന്ന ഒരു സാധനം അത്. അങ്ങനെ ഇത് ദാ ചട്ടിയിലൊക്കെ ഇട്ടണ്. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് കത്തിക്കണം. അപ്പോൾ ഞാൻ അടുപ്പത്ത് പുഴുങ്ങാൻ വിചാരിച്ചിട്ടാ, ഗ്യാസൊക്കെ വെറുതെ കത്തിച്ച് മെനക്കെടുത്തണ്ടല്ലോ. അപ്പോൾ എന്തായാലും അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിതാ അടുപ്പത്ത് തീയൊക്കെ കത്തിച്ച് വെച്ചിന്. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കണം. വെള്ളമൊന്നും വെക്കൂല കേട്ടോ. നമ്മളിത് വേവിക്കുമ്പം എരുന്തും ഈ കടുക്കയൊക്കെ വേവിക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും വെക്കൂല. അങ്ങനെ ഇത് വേവിക്കാൻ വേണ്ടി വെച്ച് ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കണം എന്തായി എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കുറച്ച് സ്ട്രോങ് ഉള്ള വിറക് വെച്ച് കൊടുക്കണം. അപ്പോഴേക്കും ഞാനിതാ ഉള്ളിയൊക്കെ മുറിക്കാൻ വേണ്ടി കൊണ്ടുവച്ചത്. പിന്നെ നന്ദുമോളോട് ഞാനൊരു പണി പറഞ്ഞതാണ്. ഈ ഡ്രമ്മിലാണ് കേട്ടോ ഞങ്ങൾ വെള്ളം പിടിച്ചു വെക്കുക. ജപ്പാൻ ശുദ്ധജല പദ്ധതി ഉണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ ഈ ഡ്രമ്മിൽ പിടിച്ചു വെക്കും. എന്നിട്ടിത് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഒന്ന് ഊറിയതിന് ശേഷമാണ് അടുക്കളയിലേക്ക് എടുത്ത് ഒഴിക്കുക കേട്ടോ. അപ്പം ഞാനത് ഇന്ന് രാവിലെ എടുത്ത് ഒഴിക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടേനി. അപ്പം ഞാൻ നന്ദുമോൾ കുളിക്കാൻ പോണതിൻ്റെ മുന്നേ പറഞ്ഞു, മോൾ അതൊന്ന് ഒഴിക്കടി, എന്നാൽ അമ്മ ഒന്നായിട്ട് നനഞ്ഞു പോകുമെന്ന് പറഞ്ഞപ്പോൾ നന്ദുമോൾ അതൊരു ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഓളാ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളാ കടുക്ക അവിടെ വെന്ത് ഉഷാറായിന് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ചൂടാറിയിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഇറച്ചി ഒന്നിങ്ങോട്ട് എടുക്കാനായിട്ട്. അങ്ങനെ ഞാനൊരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് കടുക്ക വെന്തത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണേ. നല്ല ചൂടാണ്, നല്ല തെളിഞ്ഞ വെള്ളമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ വെള്ളം നമുക്ക് ഈ കറിയിൽ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളം നമ്മൾ എന്തായാലും എടുത്ത് വെക്കണം. അപ്പോൾ ഈ കടുക്ക ഈ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഇനി നമുക്ക് മേശമ്മൽ കൊണ്ടുവയ്ക്കണം. മേശമ്മൽ കൊണ്ടുവച്ചിട്ട് ഫാന് ഹൈ സ്പീഡിൽ ഇട്ടിട്ട് വേണം നമുക്കത് ചൂടാറ്റാനായിട്ട്. അങ്ങനെ കോരി കോരി എടുത്തോണ്ടിരിക്കുക കേട്ടോ. ചില കടുക്കകളൊക്കെ നല്ലോണം വെന്ത് നല്ലോണം തുറന്നണേ. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്തിട്ടണ ഒരു സാധനമാണ്, ഓവറായിട്ട് സമയമൊന്നും എടുക്കൂല കേട്ടോ. അങ്ങനെ അത്യാവശ്യം വെള്ളമൊക്കെ റെഡിയായി. ഇതിൻ്റെ വെള്ളം ചട്ടിയിൽ അവിടെ എടുത്തും വെച്ച് പിന്നെ ഞാൻ കുടിക്കണ വെള്ളം എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടോ. എന്തായാലും ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ച് വരുമ്പോഴേക്കും ഒരു സമയമാവും, ഇത് ചൂടാറി വരുമ്പോഴേക്കും ഒരു സമയമാവും. അപ്പോൾ അതാ മേശമ്മൽ കൊണ്ടുവച്ച് ഫാനൊക്കെ ഇട്ട്, ഫാനിട്ടപ്പോഴേക്കൊരു കടലാസ് പറന്നു പോയി. ചൂടാറാൻ വേണ്ടി കൊണ്ടുവച്ചതാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളിലുള്ള മേശ കേട്ടോ. അപ്പോൾ അധികം കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടാവും, എല്ലാം നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് ഇവിടെ കൊണ്ടുവച്ച് ഫാനൊക്കെ ഒന്ന് സ്പീഡിലിട്ട്. കടുക്കൊക്കെ സൂപ്പറാണ്, നല്ല കാമ്പൊക്കെ ഉണ്ട്. ചെറിയ കടുക്കയിൽ ആ കടുക്കേൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള കാമ്പുണ്ട്, വലിയ കടുക്കയിൽ വലിയ കടുക്കേൻ്റെ അനുസരിച്ചുള്ള കാമ്പുണ്ട് കേട്ടോ. വലിയ മോശമൊന്നും പറയാനായിട്ടില്ല, സംഭവമൊക്കെ അടിപൊളിയാണ്. അങ്ങനെ നമുക്ക് ഇന്ന് രാത്രിയിൽ ഇതാണ് ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണേ. ഇതാണ് ഫ്രൈ ഉണ്ടാക്കുന്നത്. അങ്ങനെ കടുക്കൊക്കെ ചൂടാറി കഴിഞ്ഞപ്പം അപ്പോഴേക്കും അമ്മ പണി കഴിഞ്ഞിങ്ങനെ വന്നപ്പോഴേ ഞാൻ നന്ദുമോളെ അമ്മേനെ ഏൽപ്പിച്ച് അതിൻ്റെ ഇറച്ചി എടുക്കാനായിട്ട്. ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ അരിയാനായിട്ട് അവിടെ നിന്ന് നന്ദുമോളും അമ്മയും കൂടി ഇവിടെ പണിയെടുക്കുക കേട്ടോ. പാപ്പുമോളുണ്ട് താഴെ. പാപ്പുമോൾ ഇത് തിന്നാൻ വേണ്ടിയിട്ട് എങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നന്ദുമോളൊന്ന് തിന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇതിൽ നല്ലോണം പൂഴിത്തരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നല്ലോണം കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇത് നമ്മൾ ഇങ്ങനെ തന്നെ കറിയിൽ കൊണ്ടുപോയി ഇടില്ല കേട്ടോ ചെയ്യുക. നല്ലോണം പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കണം. അത് കഴുകി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ കടുക്കേൻ്റെ വെള്ളത്തിലേക്ക് തന്നെ അത് ഇട്ട് വെക്കണം. കാരണം അതിൻ്റെ ഒരു പുളി കിട്ടാനായിട്ടാണേ. അങ്ങനെ അവർ പൊളിക്കുന്നത് ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് ഇവരിതിവിടെ പൊളിച്ച് കഴിഞ്ഞില്ല കേട്ടോ. ഇനി ബാക്കി ഞാനും കൂടി പൊളിക്കേണ്ടി വരും. കാരണം നന്ദുമോൾക്കും കുളിക്കാണ്ട് അമ്മയ്ക്കും കുളിക്കാണ്ട്. അപ്പം ഞാനിവരെ പണിയൊക്കെ ഒന്ന് എടുത്ത് നോക്കി വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും അബി വന്ന് അബി കടുക്കൊക്കെ എടുത്ത് തിന്നാനുള്ളൊരു ശ്രമമൊക്കെ നടത്തി. അപ്പോൾ ഓനൊന്ന് എടുത്ത് പോയി, ബാക്കി ഞാൻ തന്നെ പൊളിക്കാമെന്ന് വിചാരിച്ചതാണ്. ഇവരാരും പൊളിച്ചിട്ട് ഇത് തീരണ ലക്ഷണമൊന്നും കാണില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് എടുത്ത് കഴിഞ്ഞ് കറിയൊക്കെ വെച്ചിട്ട് വേണം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ വീണ്ടും പൊളിക്കാൻ നിന്ന് ആകപ്പാടെ കുറച്ചേ ഉള്ളൂ. അത് എല്ലാവരും കൂടി വേഗം പെട്ടെന്ന് പൊളിച്ചാൽ കഴിയാവുന്നതേ ഉള്ളൂ. പക്ഷെ ഓരോ രണ്ടാളെയും ഞാൻ പറഞ്ഞയച്ചു അങ്ങോട്ട്. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ച് വെച്ചത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു റോസ്റ്റ് ആക്കി എടുക്കണം. അതിൻ്റെ മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സംഭവം നല്ലോണം ഒന്ന് കഴുകി എടുക്കാണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നല്ലോണം കഴുകി എടുത്തതിൻ്റെ ശേഷം ദാ ആ കടുക്കേൻ്റെ വെള്ളത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണേ. നല്ലോണം കഴുകിയില്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ അത് കൂട്ടാൻ കഴിയില്ല, അത്രയ്ക്കും മണ്ണ് കടിക്കും. അപ്പം ഞാനത് കടുക്കേൻ്റെ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് വെച്ച് ഇനി അതിൽ കിടന്നിട്ട് അതൊന്ന് പുളിയാവാണ്ട് അവ ഇനി ഈ ചെമ്പ് നമുക്ക് മാറ്റി കൊടുത്തിട്ട് ചീനച്ചട്ടി വെക്കാം. അപ്പോൾ അതാ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല തീ കത്തുണ്ട് കേട്ടോ. പെട്ടെന്ന് ചൂടായി കിട്ടും. അതുകൊണ്ട് ഗ്യാസുമ്മൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കൈയൊക്കെ ഒന്ന് പൊള്ളുകയൊക്കെ ചെയ്ത് ചെറുതായിട്ട് കൈയൊക്കെ ഒന്ന് പൊള്ളി ഭയങ്കര വേദന കേട്ടോ. തള്ളവിരൽ തന്നെ പൊള്ളിയതുകൊണ്ടേ ഭയങ്കര പ്രശ്നം. ആ ചീനച്ചട്ടീൻ്റെ കൈ പറ്റി പോയിട്ടോ. പിടിച്ചത് വേറെ സ്ഥലത്ത്, തുണി വേറെ സ്ഥലത്ത് എന്ന് മാതിരിയായി. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ദാ നല്ലോണം വെളുത്തുള്ളി ചതച്ചതൊന്ന് ഇട്ട് കൊടുത്തിന്. ഓവറായിട്ട് ചതച്ചിട്ടില്ല, ഒന്ന് കുത്തിയെടുത്തതാണേ. അതിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇത് മൂപ്പിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇത് മൂക്കണേൻ്റെ ആ സമയത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാമല്ലോ. എല്ലാവർക്കും അറിയാം, ഉള്ളിയും തക്കാളിയും പച്ചമുളകും വാട്ടിയെടുക്കുമ്പം ആ സമയത്ത് അതിൻ്റെ കൂടെ തന്നെ ഉപ്പിട്ട് കൊടുത്താൽ ഉള്ളി നല്ലോണം വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും ചെയ്യണ ഒരു ശീലമാണേ. അതൊക്കെ ചില സമയത്ത് മറന്നു പോകുമ്പോൾ ചെയ്യൂലെന്നേ ഉള്ളൂ. എന്തായാലും കുറച്ചൊക്കെ ഇത് വെളിച്ചെണ്ണയിലൊന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് ആ വെളുത്തുള്ളിയായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. അപ്പം നല്ലോണം തീ കത്തുന്നതുകൊണ്ട് തന്നെ നല്ല ചൂടായിട്ട് ഞെരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം അടിയിൽ ഒഴിച്ചു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അത്രയും സ്ട്രോങ് ആയിട്ടാണ് തീ കത്തണത്. അപ്പം ഞാൻ ഒരു കൈക്കണക്കനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്പൂണിൻ്റെ ആവശ്യമൊന്നുമില്ല, സ്പൂൺ ഇടലുണ്ട് അതിലെങ്കിലും സ്പൂൺ അതൊന്ന് മാറ്റി വെച്ചപ്പോൾ പിന്നെ ഞാൻ ഇടാനും മറന്നാണ്. അപ്പോൾ എന്തായാലും ഒരു കൈക്കണക്കനുസരിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തണ്. എത്ര ഉപ്പിട്ടാലും ഇവിടെ ഉപ്പുണ്ടാവില്ല, എല്ലാവർക്കും ഉപ്പിനോട് ഭയങ്കര ഇതാണ്. ഇനിയിപ്പോൾ അത് കഴിക്കാൻ നേരത്തും ചിലപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഇതാ നല്ല കറിവേപ്പിൻ്റെ ഇല, നമ്മളെ മുറ്റത്തെ മരത്തുമ്മൽ ചെറിയൊരു മരമുണ്ട്, അതിൻ്റെ മുകളിൽ പോയിട്ടൊരു കറിവേപ്പിലേൻ്റെ മരവും സോറി കറിവേപ്പിലേൻ്റെ ഇല്ലയൊക്കെ പറിച്ചിട്ട് അതിലിട്ട് കൊടുക്കണ്ടേ. എത്ര നാളായിട്ട് ഇവിടെ നമ്മളെ മുറ്റത്തുള്ള കറിവേപ്പില മരമായിട്ടും കാര്യമില്ല കേട്ടോ, അതൊന്നും ഇല വളരെ കുറവാണ്, പുഴു തിന്ന് തീർക്കണോണ്ടേ. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് റെഡിയായി ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പോൾ ഞാൻ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. കാരണം ഈ മുളക് പൊടി മഞ്ഞപ്പൊടി ഇടുമ്പോൾ അത് അടി പിടിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല സേഫ്റ്റി ആക്കി, കാരണം കരിഞ്ഞു പോയാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പം കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇടാനില്ലാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ എരുന്ത് എരുന്തല്ല സോറി ഞണ്ട് ഇങ്ങനെ ഫ്രൈ ആക്കുകയാണെങ്കിലും കടുക്ക ഫ്രൈ ആക്കുകയാണെങ്കിലൊക്കെ ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതിന് ചിക്കൻ മസാലയ്ക്ക് നല്ല എരിവുണ്ടാവും, അതുകൊണ്ട് തന്നെ മുളക് പൊടി കുറച്ചിട്ട് ചിക്കൻ മസാല കുറച്ച് കൂടുതൽ ഇടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഒരു അത് അത് ഭയങ്കര ഒരു രസം തന്നെയാണ് കേട്ടോ കടുക്കേൻ്റെ കൂടെ ആകുമ്പോഴേ. അപ്പം ഒരു ചിക്കൻ മസാലേൻ്റെ പാക്ക് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൽ കുറച്ചേ ഉള്ളൂ, ആദ്യത്തേതാണ്. ഇനി അതിലൊന്നും കൂടെ ഉണ്ട്. അപ്പം അതും കൂടി ഒന്ന് നോക്കിയപ്പം അതിൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പം അതൊന്ന് കുറച്ചും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് ഇന്ന് നല്ലൊരു റോസ്റ്റ് തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ ഇതാ ഉള്ളി ഒക്കെ വഴറ്റി ഉഷാറായി വെന്തിന് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ചിക്കൻ മസാല ഇട്ടിട്ട്. അപ്പോൾ ഇതിൻ്റേക്ക് ഇനി നമുക്ക് ആ കടുക്ക ഇട്ട് കൊടുക്കണം. കടുക്ക നല്ലോണം കഴുകി നമ്മൾ ഈ വെള്ളത്തിലിട്ട് വെച്ചതല്ലേ, അപ്പോൾ ആ കടുക്ക അതിലിട്ട് കൊടുത്തിട്ട് നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് ഇളക്കണം. അപ്പോൾ ഇത് വലിയ കടുക്ക വലിയ കടുക്ക എന്ന് പറഞ്ഞ് കാമ്പൊക്കെ എടുത്തു കഴിഞ്ഞപ്പം കടുക്കേൻ്റെ വലിപ്പമൊക്കെ കുറഞ്ഞാണ്. അങ്ങനെ അത്യാവശ്യത്തിന് കുറച്ച് ആ പുളിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ എല്ലാവർക്കും കൂടി തികയണ ലക്ഷണമൊന്നും കാണില്ല. ഇവിടെ വാങ്ങുമ്പോൾ ഇത് അത്യാവശ്യത്തിന് വാങ്ങലുണ്ട്. ഇന്ന് അനീഷേട്ടാ ഇത് എന്തോ ആവോ കുറച്ചാണ് വാങ്ങി കൊണ്ടുവന്നത്. അപ്പോൾ രാത്രിത്തേക്കല്ലേ, ഒരു നേരത്തിനൊക്കെ നമുക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പിന്നെ മീനുണ്ട് കേട്ടോ, മത്തിയുണ്ട്, അത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിന്. പിന്നെ നായക്കുട്ടിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കാനായിട്ട് ഞാൻ അവിടെ എടുത്ത് വെച്ചിന്. ഇനി അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴാണ് അനീഷേട്ടൻ പുറത്തു പോയി വന്നിട്ട് വരുമ്പോൾ ഇത്തിരി മുന്തിരി കൊണ്ടുവന്നേ. അപ്പോൾ അനീഷേട്ടൻ ആ മുന്തിരി കഴുകണ തിരക്കിലാണ്. ഇങ്ങനെ പൊടി പൊടി എന്താ പറയുക, ഇങ്ങനെ കൊലയമെന്ന് ഇങ്ങനെ അറ്റ് വീണ മുന്തിരികളുണ്ടല്ലോ, അതാണ് കേട്ടോ മൂപ്പർക്ക് അധികം വാങ്ങിക്കൊണ്ടുവരിക, അതാണ് ഇഷ്ടം. അപ്പോൾ അത് നല്ല മധുരം ഉണ്ടാവുമെന്ന് പറയും. അങ്ങനെ അതാണ് വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ അത് മൂപ്പരെന്നെ കഴുകി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് എല്ലാവർക്കും വീതിച്ച് കൊടുക്കണമെങ്കിൽ ഞാൻ തന്നെ വേണം കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. അനീഷേട്ടൻ അത് വീതിച്ച് കൊടുക്കില്ല. അപ്പോൾ അതൊന്നൊരു കറാച്ചി മുന്തിരി കിട്ടിയപ്പം അതെല്ലാവർക്കും കാണിച്ചു തരികയാണേ. അപ്പോൾ ഞാനിത് എന്തായാലും ഇതൊക്കെ വീഡിയോ എടുത്ത് കഴിഞ്ഞ് ഞാനെൻ്റെ കറി പോയി നോക്കട്ടെ എന്താവും അവസ്ഥ എന്ന്. അപ്പം കറി ഇവിടെ ഉഷാറായി നല്ലോണം വെന്ത് സൂപ്പറായി വരുന്നുണ്ട്.
അപ്പോഴേക്കും അനിച്ചേട്ടൻ മുന്തിരിയൊക്കെ കഴുകി മേശമ്മലൊക്കെ കൊണ്ടുവച്ചാൽ അപ്പോൾ അതൊന്നൊരു രണ്ട് മൂന്നെണ്ണം എടുത്ത് ഞാൻ വായിലിടാൻ വിചാരിച്ചിട്ടോ. അപ്പോഴേക്കും അമ്മ അമ്മേൻ്റെ വായിലെന്തോ പുണ്ണുണ്ട് എന്ന് പറഞ്ഞിട്ട് അനീഷേട്ടന് കാട്ടി കൊടുക്കാം കേട്ടോ. ചെറിയൊരു പുണ്ണൊക്കെ ഉണ്ട്, അത് മരുന്ന് കുടിക്കണതിൻ്റെ അലർജിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും അടുത്ത ആഴ്ച ഡോക്ടറെ കാണാൻ പോകുമ്പോൾ അതൊന്ന് കാട്ടി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡിയായി. ഇനി ആ കറി അടുപ്പത്തു നിന്നൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് കുടിക്കാനുള്ള വെള്ളം ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ട് മൂന്ന് ചെമ്പ് വെള്ളം തിളപ്പിക്കിട്ടോ ഒരു ദിവസം. അനിച്ചേട്ടന് രാവിലെ പോകുമ്പം തന്നെ രണ്ട് കുപ്പി വലിയ കുപ്പി വെള്ളം കൊണ്ടുവന്നതുകൊണ്ട് ചൂടുവെള്ളം എന്തായാലും ഇവിടെ വേണം കേട്ടോ. അപ്പോൾ ഞാനിതാ കടുക്കൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോൾ അതാ സൂപ്പറായിന് കേട്ടോ. അപ്പോൾ നമ്മുടെ കടുക്കക്കറി സെറ്റായി. ഇനി ഇതോടെ ഇറക്കി വെക്കണം. ഇനി ഞാൻ വേഗം പോയിട്ട് എല്ലാവർക്കും മുന്തിരി ഒന്ന് എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കട്ടെ. നന്ദുമോൾ അവിടെ തിന്നണമുണ്ട്, ഓൾക്ക് വേണ്ടത് എടുക്കണമുണ്ട്, ആ തിരക്കിലാണ്. അപ്പോൾ അനീഷേട്ടാ അതാ കുറച്ച് മുന്തിരി ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതെല്ലാവർക്കും തന്നതിന് ശേഷം ബാക്കി മൂപ്പരത് മൂപ്പര് കുടിക്കാൻ വേണ്ടി ഒഴിച്ചതാട്ടോ. അപ്പം ഞാനിനി എല്ലാവർക്കും ഒന്ന് വീതിച്ച് കൊടുക്കണം. നമ്മളെ പാപ്പ മോളും അവിടെ ഇരിക്കുന്നുണ്ട് അനീഷേട്ടൻ്റെ മുന്തിരി ജ്യൂസിന് വേണ്ടിയിട്ട്. അപ്പം അത് ഓൾക്കും കുറച്ച് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കണം ഇനി. പിന്നെ അനീഷേട്ടനും ബാക്കിയുള്ളത് കുടിക്കണം. അപ്പോൾ അത് അഞ്ച് പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഓരി വെക്കാനാണ്. ഇവിടെ എല്ലാ സാധനം കൊണ്ടുവന്നാൽ ഞാൻ ഓരിച്ച് കൊടുക്കണം ഇവർക്ക്. ഇവരൊറ്റയ്ക്ക് എടുത്ത് തിന്നൂല, എല്ലാം ഒരേപോലെ അളവിൽ കിട്ടണമെങ്കിൽ ഞാൻ വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അങ്ങനെ അഞ്ച് പാത്രത്തിൽ ഒരേപോലെ മുന്തിരിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓരിയൊക്കെ ആക്കി തിന്ന് സൂപ്പറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വൈകുന്നേരത്തെ ഒരു വിശേഷമാണ്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേര വിശേഷങ്ങളും രാവിലെ മുതലുള്ള വിശേഷങ്ങളും ഒക്കെയാണ് ഇതിലുള്ളത്. അപ്പം നമ്മൾ ഇന്ന് വീഡിയോ ഇടണമെന്നും ഒന്നൊന്നും വിചാരിച്ചതല്ല. പിന്നെ ചെറിയൊരു കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായപ്പം അത് വീഡിയോ എടുത്ത് നമുക്ക് പബ്ലിക്കിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്താൽ എന്താണെന്ന് തോന്നിയപ്പം ചെറിയൊരു വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ, സി യു.